സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് തുടക്കമിടുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ടുള്ള ഒരു സമഗ്ര കർമ്മ പദ്ധതിയാണിതെന്നും മന്ത്രി വ്യക്തമാക്കി കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സുരക്ഷാ മിത്രം കർമ്മ പദ്ധതിക്ക് രൂപം നൽകി ഇതേസമയം നൂറനാട്ട് രണ്ടാനമ്മയുടെ അതിക്രമത്തിനിരയായ കുട്ടിയെ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിച്ചു സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും ലക്ഷ്യമിട്ടുള്ള സമഗ്ര കർമ്മ പദ്ധതിയാണിതെന്നും മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം ആലപ്പുഴ നൂറനാട് ഹിദായത്തുൽ ഇസ്ലാം എൽ പി സ്കൂളിലെ നാലാം ക്ലാസുകാരി നേരിട്ട ദുരനുഭവം നമ്മുടെയെല്ലാം മനസാക്ഷിയും ഞെട്ടിച്ച ഒന്നാണ് സ്വന്തം രണ്ടാനമ്മയുടെയും അച്ഛന്റെയും പീഡനത്തെ അവൾ നോട്ട് പുസ്തകത്തിൽ കുറിച്ചത് അധ്യാപികയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ സംഭവം പുറത്തറിയാൻ കാരണം സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിക്ക് തുടക്കം വരികയാണ് വീട്ടു സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സമഗ്ര കർമ്മ പദ്ധതിയാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിലെ നൂറ് അബിക്കാട്ടു കുളങ്കലയിലെ ഹിദായത്തുൽ ഇസ്ലാം എൽ പി സ്കൂളിലെ ഒരു നാലാം ക്ലാസ് കാര്യ ദുരനുഭവം നമ്മുടെ എല്ലാ മനസ്സാക്ഷിയും സ്വന്തം രണ്ടാനമ്മയുടെയും അച്ഛൻ്റെയും പീഡന പീഡനത്തെ കുറിച്ച് അവൾ നോട്ട് പുസ്തകത്തിൽ കുറിച്ച് അധ്യാപികയുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ സംഭവം പുറം ലോകം അറിഞ്ഞത് കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വെച്ചു കുറിപ്പിക്കില്ല ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഇടപെടുന്നത് കുട്ടിക്കാവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വച്ച് ഉറപ്പിച്ചില്ല ഈ വിഷയത്തിൽ സർക്കാർ അതീവ കൂടിയാണ് ഇടപെടുന്നത് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പ് നൽകണം ഉറപ്പുവരു ഞാന് കുട്ടിയെ സന്ദർശിച്ചിരുന്നു വിദ്യാഭ്യാസ ഡയറക്ടറും എം എൽ എ എന്നോടൊപ്പം കുട്ടി കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടിക്ക് ഏക്കേണ്ടി വന്ന മർദ്ദനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് പ്രയാസം എല്ലാം ഞാൻ പറയുന്നില്ല ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് രൂപം നൽകുന്ന കർമ്മ പദ്ധതിയാണ് സുരക്ഷാ മിത്രം പദ്ധതിയിലൂടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ സംരക്ഷണം ഒരുക്കാനും സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു അതുകൊണ്ട് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പുതിയൊരു കർമ്മ പദ്ധതി എന്നാണ് കർമ്മ വിദ്യാഭ്യാസം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രത്യേക കർമ്മ പദ്ധതി രൂപം നൽകുകയാണ് ഈ പദ്ധതിയുടെ കുട്ടികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കണ്ടെത്താനും അവർക്ക് ആവശ്യമായ ഒരു അവസ്ഥ ഉണ്ടാവേണ്ടായിരുന്നു എല്ലാ സ്കൂളിലും കുട്ടികൾക്ക് പരാതികളും ദുരനുഭവങ്ങളും രഹസ്യമായി രേഖപ്പെടുത്താൻ ഹെൽപ്പ് ബോക്സ് സ്ഥാപിക്കും ഇത് പ്രഥമാധ്യാപകന്റെയോ പ്രഥമാധ്യാപികയുടെയോ പ്രഥമ അധ്യാപികയുടെയോ ചുമതലയിലായിരിക്കും ആശയയിൽ ഒരിക്കലെങ്കിലും ഈ ബോക്സ് തുറന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വിലയിരുത്തി തുടർ നടപടികൾക്കായി വിദ്യാഭ്യാസ വകുപ്പിനെ അറിയിക്കണം കുട്ടികളുടെ പെരുമാറ്റത്തിലോ പഠനത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകും കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും അവരുമായി സൗഹൃദപരമായി ഇടപെടുന്നതിനും ഊന്നൽ നൽകും ഡയറി എതിർത്ത് സീറോ ഓവർ പോലുള്ള ആശയങ്ങളിലൂടെ കുട്ടികൾക്ക് അധ്യാപകരുമായി മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി അധ്യാപകരുടെ പങ്ക് കുട്ടികളുടെ പെരുമാറ്റത്തിലോ പഠനത്തിലോ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ച് ഏതെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തിരിച്ചറിയാൻ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകും കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും അവരുമായി സൗഹൃദപരമായി ഇടപെടുന്നതിനും ഊന്നൽ നൽകും സീറോ അവർ പോലുള്ള ആശയങ്ങൾ ആശയങ്ങളിലൂടെ കുട്ടികളുടെ അധ്യാപകരുമായി മനസ്സിനോട് സംസാരിക്കാൻ അവസരം നൽകും ഇതേ സമയം രണ്ടാനമ്മയുടെയും അച്ഛന്റെയും പീഡനമേറ്റ നാലാം ക്ലാസ്സുകാരിയെ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിച്ചു എം എസ് അരുൺകുമാർ എം എൽ എ ഉൾപ്പെടെ മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ ചാരിമൂടോ